രാജ്യമാണ് തൻ്റെ കുടുംബമെന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി NARENDRA MODI. ഓരോ അമ്മയും സഹോദരിമാരും തൻ്റെ കുടുംബാംഗങ്ങളാണ്. പശ്ചിമ ബംഗാളിലെ ബരാസത്തിൽ നാരീശക്തി വന്ദൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഞാൻ മോദി കുടുംബമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ജനങ്ങൾ.
इंडी गठबंधन के भ्रष्टाचारी लोग आजकल मेरे परिवार के बारे में पूछ रहे हैं। ये लोग कह रहे हैं कि मोदी का खुद का परिवार ही नहीं है, इसलिए मैं परिवारवाद के खिलाफ बात कर रहा सकता हूं। इन घोर परिवारवादियों को जरा यहां आकर के नजर डाले। मेरे देश की ये बहनें जो यहां बहुत बड़ी संख्या में आई हैं, जो देश के कोने कोने से इस कार्यक्रम से जुड़ी हुई है, यही तो है मोदी का परिवार। मोदी के शरीर का कण कण और जीवन का पल पल इसी परिवार के लिए, देश की मातृशक्ति के लिए समर्पित है।
യെസ്, ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, മോദിയുടെ സന്ദർശനം, പ്രധാനമന്ത്രിയുടെ സന്ദർശനം പുതിയ ഊർജം പ്രത്യേകിച്ച് സന്ദേശ് ഖാലിയിലെ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് നൽകി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സന്ദേശ് ഖാലിയിൽ പീഡനത്തിനും അതുപോലെ അക്രമത്തിനും ഇരയായ സ്ത്രീകളെ NARENDRA MODI കണ്ടു എന്ന വാർത്തയാണിപ്പോൾ പുറത്ത് വരുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാനുള്ളത് ജിഷ്ണു?
അനിൽ നമ്പ്യാർ, സന്ദേശ് ഖാലിയിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തുകയും ആ അതിക്രമങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടവും അവിടുത്തെ അമ്മമാരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ നടത്തുമ്പോഴാണ് സന്ദേശ് ഖാലിക്ക് സമീപമുള്ള ഗ്രാമത്തിൽ പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃത്വത്തിൽ നാരി ശക്തി വന്ദൻ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ വൻ ജനാവലി ഈ പരിപാടിയിൽ പങ്കെടുത്തു. അതിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമ്മൾ അല്പസമയങ്ങൾക്ക് മുൻപ് കേട്ടു. വളരെ വികാരം ഭരിതനായിട്ടുള്ളൊരു വാക്കുകളാണ്. അല്ലെങ്കിൽ ഈ അമ്മമാരെയും പെങ്ങന്മാരെയും സ്ത്രീകളെയും എല്ലാം ചേർത്ത് നിർത്തും എന്നുള്ള വലിയ ഉറപ്പാണ് പ്രധാനമന്ത്രി NARENDRA MODI ഈ ഒരു പരിപാടിയിൽ നടത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിക്ക് നേരെ നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ, അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം മോദി കാവൽക്കാരനാണ് എന്നൊരു പ്രചാരണം പ്രതിപക്ഷം നടത്തിയിരുന്നു. പിന്നീട് എല്ലാവരും കാവൽക്കാരാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ കാവൽക്കാരനാണ് താനെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അതിന് സമാനമായി ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ മോദിക്ക് കുടുംബമില്ലാത്തത് കൊണ്ടാണ് പ്രധാനമന്ത്രി എപ്പോഴും ഈ കുടുംബ രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിക്കുന്നത് എന്നൊരു ആരോപണം ആ ലാലു പ്രസാദ് യാദവിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് ബദലായിക്കൊണ്ട് രാജ്യം മുഴുവൻ മോദിയുടെ കുടുംബമാണ് എന്ന വലിയ ആ ഒരു പ്രചാരണം ബി ജെ പിയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് പ്രധാനമന്ത്രി ഇന്ന് സംസാരിക്കവേ ഈ രാജ്യത്തെ ഓരോ കോണുകളിലുമുള്ള അമ്മമാരും പെങ്ങളും പെങ്ങന്മാരുമാണ് തൻ്റെ കുടുംബം, ആ കുടുംബത്തിന് വേണ്ടിയാണ് തൻ്റെ ഓരോ പ്രവർത്തനം എന്നുള്ളത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒപ്പം സന്ദേശ് ഖാലിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ സന്ദേശ് ഖാലിയിൽ അല്ലെങ്കിൽ ബംഗാളിലെ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് സർക്കാർ പൂർണ്ണ പരാജയമാണ് എന്ന ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വാക്കുകൾ, ആരോപണം പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കുണ്ടായി. ഒരിക്കൽ പോലും ആ തൃണമൂൽ ഈ ബംഗാളിലെ സ്ത്രീകളുടെ സംരക്ഷണം അല്ലെങ്കിൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ പ്രതിപക്ഷ മുന്നണിയോടൊപ്പം ചേർന്നുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയല്ലാതെ ജനങ്ങൾക്ക് എന്ത് വേണം, ജനങ്ങൾക്ക് എന്ത് സംരക്ഷണം നൽകണം എന്നതിൽ തൃണമൂൽ കോൺഗ്രസ് പൂർണ്ണ പരാജയമാണ് എന്ന രാഷ്ട്രീയപരമായ ആരോപണം പ്രധാനമന്ത്രി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇനിയൊരു സന്ദേശ് ഖാലി ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പുമാണ് പ്രധാനമന്ത്രി NARENDRA MODI ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഒപ്പം ഈ ഒരു നാരീശക്തി വന്ദൻ പരിപാടിയിൽ സന്ദേശ് ഖാലിയിൽ നിന്നുള്ള ഈ അതിക്രമം നേരിട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തിരുന്നു. അവർ പ്രധാനമന്ത്രി NARENDRA MODIയെ നേരിട്ട് കണ്ട് അവരുടെ പരാതി ബോധിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. അന്വേഷണത്തിന്റെ ചുമതല സി ബി ഐക്ക് കൈമാറാനും ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഷാജഹാൻ ഷെയ്ഖിനെ കേന്ദ്ര ഏജൻസികളുടെ കസ്റ്റഡിയിലേക്ക് നൽകാനും കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അന്വേഷണം സമഗ്രമായി മുൻപോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇനിയൊരു സന്ദേശ് ഖാലി ആവർത്തിക്കില്ല എന്ന ഉറപ്പും പ്രധാനമന്ത്രി NARENDRA MODI ബംഗാളിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നൽകിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
യെസ് ജിഷ്ണു, സന്ദേശ് ഖാലിയിലെ യാഥാർത്ഥ്യം തേടി ജിഷ്ണുവും അതുപോലെ ഉണ്ണി കെ വാര്യരും അവിടെ എത്തിയിട്ടുണ്ടല്ലോ. ഈ സന്ദേശ് ഖാലിയിൽ പീഡനത്തിന് ഇരയായ, അക്രമത്തിന് ഇരയായ സ്ത്രീകളെ കാണാൻ സാധിച്ചോ? സന്ദേശ് ഖാലിയിൽ നിലവിലുള്ള അവസ്ഥ എന്താണ്?
അനിൽ നമ്പ്യാർ, സന്ദേശ് ഖാലിക്ക് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. സുന്ദർബൻ മേഖലയിലെത്തി അവിടെ നിന്ന് ബോട്ടിൽ വേണം ആ സന്ദേശ് ഖാലിയിലേക്ക് പോകുന്നതിന് വേണ്ടി. നാളെ രാവിലെ രാവിലെയോടുകൂടി സന്ദേശ് ഖാലിയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ അതിക്രമത്തിനിരയായിട്ടുള്ള സ്ത്രീകളുമായും ഒപ്പം അവിടുത്തെ ജനങ്ങളുമായും സംസാരിക്കാൻ സാധിക്കും. അവിടെ എന്താണ് നടന്നത് എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ തന്നെ പരിശോധിക്കുമ്പോൾ കാലങ്ങളായി തൃണമൂൽ കോൺഗ്രസും ഷാജഹാൻ ഷെയ്ഖ് ഉൾപ്പെടെയുള്ള നേതാക്കളും ആ ഒരു ചെറിയ ഗ്രാമത്തെ പൂർണ്ണമായും ആ ഒരു നിയന്ത്രണത്തിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ പൂർണ്ണമായും അടിമകളാക്കി കൊണ്ടു നടക്കുകയും അവിടുത്തെ സ്ത്രീകളെ ലൈംഗികപരമായി ചൂഷണം ചെയ്യുകയും ഭൂമി തട്ടിയെടുക്കുകയും സാമ്പത്തികപരമായി ചൂഷണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുവരെയുള്ള പരാതികൾ. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം രേഖകളുള്ള പരാതികൾ അല്ലെങ്കിൽ രേഖകളാൽ പരാതി എഴുതി നൽകിയ പരാതികൾ ഇതിനോടകം ആയിരത്തി അഞ്ഞൂറിന് മുകളിലുണ്ട്. അതിൽ അഞ്ഞൂറോളം പരാതികൾ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടതാണ്. ബാക്കിയുള്ള പരാതികളെല്ലാം തന്നെ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടതാണ്. പല സ്ത്രീകളും കൂട്ടബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഒപ്പം ഇതൊരു ചുരുങ്ങിയ കാലയളവില്ല, വളരെ കുറച്ച് കാലം അധികമായി ഈ ഒരു ജനതയെ മുഴുവൻ അടിമകളാക്കി വെച്ചുകൊണ്ട് അവരെ പുറത്ത് ഇക്കാര്യങ്ങളൊന്നും പറയാൻ സാധിക്കാത്ത തരത്തിൽ ബന്ദികളാക്കി വെച്ചുകൊണ്ടായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ വലിയ കാടത്തം ഈ പശ്ചിമ ബംഗാളിൽ അരങ്ങേറിയത്. നമുക്കറിയാം, ഈ ജനങ്ങൾക്ക് നേരെയുള്ള ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഭരണത്തിന്റെ തളവിൽ നേതാക്കൾ ജനങ്ങൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾ ബംഗാളിൽ ആ പുതുമയുള്ളതല്ല. നേരത്തെ നന്ദിഗ്രാം ആണെങ്കിലും സിംഗൂരാണെങ്കിലും മൊറിജാപ്പി ആണെങ്കിലും ഭരണത്തിന്റെ തണലിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിന്റെ ചരിത്രം മുൻപും പശ്ചിമ ബംഗാളിലുണ്ട്. അതിലേറ്റവും അവസാനത്തെ വാക്കാണ് അല്ലെങ്കിൽ അവസാനത്തെ സംഭവമാണ് സന്ദേശ് ഖാലി. അവിടെ വലിയ രീതിയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടു, സാമ്പത്തികപരമായ ജനത ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. നിയമ നടപടികൾ മുൻപോട്ട് പോകുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ, അവിടെ എന്താണ് നടന്നത് എന്നുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ അവ പരമ്പരകളായി തന്നെ അല്ലെങ്കിൽ വ്യത്യസ്ത സ്റ്റോറികളായി തന്നെ അടുത്ത ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് കരുതേണ്ടത്. അനിൽ നമ്പ്യാർ.
ആ മുഖ്യമന്ത്രി മമതയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ടോ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി NARENDRA MODI? മറ്റ് പരിപാടികൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ?
അനിൽ നമ്പ്യാർ, അത് സംബന്ധിച്ചൊരു യാതൊരു തരത്തിലുമുള്ള സ്ഥിരീകരണം പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടില്ല. അദ്ദേഹത്തിന് കൊൽക്കത്തയിലും ഈ ഇന്നിപ്പോൾ നടന്നിട്ടുള്ള നാരി ശക്തി വന്ദൻ പരിപാടിയുമാണ് ബംഗാളിൽ ചാർട്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ബംഗാളിലെത്തിയ പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഈ സന്ദേശ് ഖാലിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഏത് തരത്തിലുള്ള നിയമ നടപടികൾ മുൻപോട്ട് പോകുന്നു എന്നുള്ളതും പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് വിലയിരുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം സമീപകാലത്ത് ഏറ്റവും പുറത്തു വന്നിട്ടുള്ള നാണിപ്പിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ നാണിപ്പിക്കുന്ന ലജ്ജാകരമായിട്ടുള്ള അത്രയും ക്രൂരത ക്രൂരത നിറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് സന്ദേശ് ഖാലിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അവിടെ ചൂഷണത്തിനിരയായിട്ടുള്ള സ്ത്രീകൾ ഇപ്പോൾ ആ ബന്ധനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അടിമത്തം തകർത്തുകൊണ്ട് ഇക്കാര്യങ്ങൾ പുറത്തു പറയുന്നതിനും ഈ അടിച്ചമർത്തലിനെതിരെ പ്രതിഷേധിക്കുന്നതിനും തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായും കേന്ദ്ര സർക്കാർ അതിനെ ഏറെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകും. പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുമോ എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടില്ല. അനിൽ നമ്പ്യാർ.
യെസ്, എന്തായാലും ജിഷ്ണുവിൻ്റെ റിപ്പോർട്ടുകൾക്ക് കാത്തിരിക്കുകയാണ്. രാജ്യമാണ് തൻ്റെ കുടുംബമെന്ന് പ്രവർ ആവർത്തിച്ച് പ്രധാനമന്ത്രി. ഓരോ അമ്മയും സഹോദരിമാരും തൻ്റെ കുടുംബാംഗങ്ങളാണ്. പശ്ചിമബംഗാളിലെ ബരാസാത്തിൽ നാരീശക്തി വന്ദൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി NARENDRA MODI. ഞാൻ മോദി കുടുംബമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ജനങ്ങൾ ഹർഷാരവത്തോടെയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.